തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ കുരങ്ങുകളെ ഇനിയും പിടികൂടിയിട്ടില്ല. മൂന്ന് പെൺകുരങ്ങുകളാണ് ചാടിപ്പോയത്. കുരങ്ങുകൾ മൃഗശാല പരിസരത്തെ മരത്തിന് മുകളിൽ തുടരുന്നതായി അധികൃതർ അറിയിച്ചു. കുരങ്ങുകളെ പ്രകോപിപ്പിക്കാതെ തിരികെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, അധികൃതരെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും ഹനുമാൻ കുരങ്ങുകൾ മരത്തിന് മുകളിൽ തന്നെയാണോ?
തീർച്ചയായിട്ടും അനുപ്രിയ, ഇപ്പോഴും ഈ മൂന്ന് കുരങ്ങുകളും മരത്തിന് മുകളിൽ തന്നെയാണ്. ഈ മൃഗശാലയുടെ പരിസരത്തിനുള്ളിലാണ് എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ഇത് പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ എട്ടരയോടെയാണ് ഈ കുരങ്ങുകൾ, അതായത് ഹനുമാൻ കുരങ്ങുകളാണ് ചാടിപ്പോയത്. ഇവിടെ ഹരിയാനയിൽ നിന്ന് എത്തിച്ച കുരങ്ങുകൾ കൂട്ടിൽ നിന്നും കൂട്ടിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ ആ കൂട്ടിൽ നിന്നും ചാടിപ്പോവുകയായിരുന്നു. ഒരു മരത്തിന്റെ ചില്ലയിലൂടെയാണ് പുറത്തേക്ക് പോയത്. അത് നാല് കുരങ്ങുകളാണ് മുഴുവനും ഉള്ളത്. അതിൽ ഒരെണ്ണം കൂടി പുറത്തു പോകാത്ത വിധത്തിൽ ആ അധികൃതർ ആ മരത്തിന് ഒരു സാഹചര്യം ഒരുക്കി, അത് മരത്തിന്റെ ചില്ല മുറിച്ചു മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരേ കുരങ്ങൻ മാത്രം ഇപ്പോൾ കൂട്ടിലുള്ളത്. എന്നാൽ അതിനുശേഷം മൂന്ന് കുരങ്ങുകളും പുറത്തേക്ക് പോയി. അതിനെ ഭക്ഷണം നൽകിയും കൂടൊരുക്കിയും ഒക്കെ കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി വൈകിയും അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും കുരങ്ങുകൾ ഇതുവരെയും കൂടിനുള്ളിലേക്ക് കയറിയിട്ടില്ല. ഏതായാലും ഈ കുര നേരത്തെ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു കുരങ്ങൻ ഇതുപോലെ പുറത്തേക്ക് ചാടിയിരുന്നു. അവസാനം ഭക്ഷണം നൽകി കൂട്ടിനുള്ളിലേക്ക് കയറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ കുരങ്ങ് ഉൾപ്പെടെയുള്ള കുരങ്ങൻ, അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഒരെണ്ണവും ഇപ്പോൾ കൊണ്ടുവന്ന രണ്ട് കുരങ്ങന്മാരുമാണ് ചാടിപ്പോയിരിക്കുന്നത്. ഏതായാലും ഈ പരിസരത്ത് തന്നെ ഇപ്പോഴും തുടരുകയാണ്. മരത്തിന് മുകളിൽ തന്നെ ഉണ്ട്. ഭക്ഷണം വെച്ചിട്ടുണ്ട്, കൂടൊരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇത് കുരങ്ങൻ കൂട്ടിലേക്ക് ഇത് എത്താൻ സാധ്യത തീരെ കുറവാണ് എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ കൂടൊരുക്കി കാത്തിരിക്കുമ്പോൾ ഇന്ന് മൃഗശാലയ്ക്ക് അവധി നൽകിയിട്ടുണ്ട്. ഇന്ന് ആളുകൾക്ക് ഇന്ന് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ കുരങ്ങന്മാരെ പിടികൂടി കൂട്ടിനുള്ളിലേക്ക് വിടാൻ പറ്റുമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ്. ഏതായാലും ഇതിനുള്ള മയക്കുവെടി വെക്കാനുള്ള ഒരു തീരുമാനം ഒരിക്കലും ഉണ്ടാകില്ല. കാരണം ഇത് വേണ്ട എന്നുള്ള നിലപാടിലേക്കാണ് കടന്നിരിക്കുന്നത്. കാരണം ഈ കുരങ്ങന്മാർക്ക് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഉപദ്രവമോ ഉണ്ടാകാത്ത വിധത്തിലായിരിക്കും കൂട്ടിലേക്ക് എത്തിക്കുക. ഏതായാലും ഭക്ഷണം കാണിച്ചും അല്ലാതെയും ഒക്കെ സമയമെടുത്ത് തന്നെയായിരിക്കും കൂട്ടിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതിനുശേഷം കൂട്ടിലേക്ക് തിരിച്ച് ഇതിനെ ഈ മൃഗശാലയ്ക്കുള്ളിലെ ഈ കൂടിനുള്ളിലേക്ക് വിടും. ഏതായാലും ഇപ്പോഴും കുരങ്ങന്മാർ മരങ്ങളിൽ തന്നെയുണ്ട്. ഈ മൃഗശാല പരിസരത്ത്, അതായത് ഇതിനെ ഇടാൻ വച്ചിരുന്ന ആ ഏതേ കുരങ്ങന്മാരെ തുറന്നുവിടാൻ ഉദ്ദേശിച്ചിരുന്ന കൂടിന് ചുറ്റുമുള്ള മരങ്ങളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കൂട്ടിനുള്ളിലുള്ള കുരങ്ങനുമായി ആശയവിനിമയം നടത്തുന്നു എന്നും ഒരു സൂചന കഴിഞ്ഞ ദിവസം അധികൃതർ തന്നിരുന്നു. ഏതായാലും വളരെ വൈകാതെ തന്നെ ഇതിനെ കൂടിനുള്ളിലാക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് തുടരുന്നത്. അതുകൊണ്ട് ഇന്ന് മൃഗശാലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകളുടെ സാന്നിധ്യം പരമാവധി ഒഴിവാക്കാനുള്ള തീരുമാനം തന്നെയാണിത്. അനുപ്രിയ,
വിഷ്ണു, കുരങ്ങുകൾ ചാടിപ്പോയതിൽ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
നിലവിലിപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഏതായാലും അധികൃതർ നൽകുന്ന വിശദീകരണം കൂടുതൽ ഉള്ളിലേക്ക് മാറ്റി മാറ്റുന്ന സാഹചര്യത്തിൽ അവിടെ നിന്നൊരു മരത്തിന്റെ ചില്ല വളരെ പുറത്തേക്ക് നീങ്ങി നിൽക്കുന്നതാണ്. അതായത് കുരങ്ങുകൾക്ക് ചാടിപ്പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. ഏതായാലും ഇതിനു മുമ്പും ഒരു കുരങ്ങൻ ഇതിന് ഉണ്ടായിരുന്നു. അല്ലെ, ഈ ഹനുമാൻ കുരങ്ങുകളാണ്. അപ്പോൾ ഈ കുരങ്ങൻ നേരത്തെയും ചാടിപ്പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ കുരങ്ങൻ ചാടിപ്പോയപ്പോൾ തന്നെ അതിനെ കൂടിനുള്ളിലേക്ക് തിരിച്ചെത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ അതിനുശേഷം ഇത്രയും നാളുകൾക്ക് ഈ കുരങ്ങൻ പുറത്തേക്ക് പോകാത്തത് കൊണ്ട് തന്നെ അതൊരു വീഴ്ചയായിട്ടോ അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ടോ കണക്കാക്കുന്നില്ല. പക്ഷെ അതോടൊപ്പം തന്നെ മറ്റ് കുരങ്ങന്മാരെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിനുള്ളിലേക്ക് വിടാൻ ശ്രമിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നേരത്തെ ചാടിപ്പോയ കുരങ്ങനും ഒപ്പമുള്ള രണ്ടും പുറത്തേക്ക് പോയത്. ഏതായാലും മൂന്നും മൂന്ന് കുരങ്ങന്മാരും ഇപ്പോൾ മ്യൂസിയം പരിസരത്ത് തന്നെയുണ്ട്. ഇനി അതിനെ കൂടിനുള്ളിലാക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അതിനുശേഷമായിരിക്കും ഇനി എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുക.
വിഷ്ണു, സമാനമായ സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ടോ?
അതുതന്നെയാണ് അനുപ്രിയ ഞാനിപ്പോൾ മുമ്പ് സൂചിപ്പിച്ചത്. ഇത് കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം മെയ് മാസത്തിലാണ് ഒരു കുരങ്ങൻ ഇതേ കൂട്ടിൽ നിന്നും ഒരു ഹനുമാൻ കുരങ്ങ് ചാടിപ്പോയ സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ പിന്നീട് ഭക്ഷണം നൽകിയുമൊക്കെ കൂട്ടിലേക്ക് എത്തിച്ച് അതിനുശേഷം ഈ കൂട്ടിലേക്ക് തുറന്നു വിടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇതേ കുരങ്ങ് ഉൾപ്പെടെയാണ് ഇപ്പോൾ മൂന്ന് കുരങ്ങന്മാർ ഈ കൂട്ടിൽ നിന്നും ഇപ്പോൾ ചാടിപ്പോയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും അതിനപ്പുറത്തേക്ക് മൃഗങ്ങൾ ചാടിപ്പോയ സാഹചര്യമൊന്നും ഇപ്പോൾ കുറച്ചു നാളുകളായി ഇല്ല. ഏതായാലും ഇത് ആ ചില്ല മുറിച്ച് മാറ്റിയതോടെ തന്നെ ഇനി ഈ കൂട്ടിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യത തീരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പുറത്തുള്ള കുരങ്ങന്മാരെ അകത്തേക്ക് കയറ്റി വിടുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമെല്ലാം അതിന് കൃത്യമായ ശ്രമങ്ങൾ നടത്തി, പക്ഷേ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്നാലും കുരങ്ങന്മാർ പരിസരം വിട്ട് പോകാത്തത് കൊണ്ട് തന്നെ അത്രത്തോളം ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമില്ല. അതായത് ഇതിനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. ഏതായാലും ഈ മൂന്ന് കുരങ്ങന്മാരെയും വളരെ വൈകാതെ തന്നെ കൂട്ടിലേക്ക് എത്തിക്കാനുള്ള പല മാർഗങ്ങളും സ്വീകരിക്കും. ഇപ്പോൾ നിലവിൽ ഭക്ഷണം നൽകിയും കൂടൊരുക്കിയുമാണ് കാത്തിരിക്കുന്നത്. ഏതായാലും അതിൽ തന്നെ അത് അവർ കൂടിലേക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ ഉപകാരപ്പെടും. ആ കൂട്ടിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അധികൃതർ ഇപ്പോഴും തുടരുന്നത്.
തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ കുരങ്ങുകളെ ഇനിയും പിടികൂടാനായിട്ടില്ല. മൂന്ന് പെൺകുരങ്ങുകളാണ് ചാടിപ്പോയത്. കുരങ്ങുകൾ മൃഗശാല പരിസരത്തെ മരത്തിന് മുകളിൽ തുടരുന്നതായി അധികൃതർ അറിയിച്ചു. കുരങ്ങുകളെ പ്രകോപിപ്പിക്കാതെ തിരികെ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.